എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗംഗ ശങ്കറിന്റെ കവിളിലൊരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഗൗരി അങ്ങോട്ട് വരുന്നത്. ഗൗരിക്ക് ഈ കാഴ്ച കണ്ട് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഗൗരി കണ്ടെന്ന് മനസ്സിലായത് ഗംഗ എന്ത് ചെയ്യാണ്, ശങ്കു എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നില്ല, ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗൗരി അങ്ങോട്ട് ശങ്കറിന്റെ അടുത്തേക്ക് വരുവാണ്. ശങ്കറിനാണ് ഗൗരിയുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ ഒരു ഭയം തോന്നി. ഗൗരിയുടെ മുഖം അത്രയ്ക്ക് ഉണ്ടായിരുന്നു. അന്നേരം ശങ്കറിനോട് ചോദിച്ചു, അല്ല ശങ്കർ കിടക്കാറായില്ലേന്ന് ചോദിക്കണം. ഓ, കിടത്താൻ വേണ്ടി വന്നായിരിക്കും നീയല്ലേ, നീ കൂടുതൽ എന്നെ കിടത്താനൊന്നും നോക്കണ്ട, എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ വന്ന് കിടന്നോളാം. പിന്നെ ഞാൻ മാമുണ്ടോ അതോ എങ്ങനെ കിടന്നോ ഇരുന്നോ നടന്നോ നീ അന്വേഷിക്കാൻ വരണ്ട, പറഞ്ഞു കേട്ടല്ലോ, നീ എനിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ നീ പോയി കിടക്കാൻ പറയാണ്. ഇത് കേട്ടതും ഗൗരിക്ക് സങ്കടം വന്നു. പക്ഷെ ഗൗരി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോവാണ് ചെയ്തേ. ശങ്കർ പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് മുറി വന്നിരുന്ന ഗംഗയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി. ശേ പാവം, ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് അങ്ങനെ ചെയ്യണ്ടായിരുന്നു, വേറൊന്നും ഉദ്ദേശിച്ച് താൻ ചെയ്തതല്ല. അപ്പോഴത്തെ ഒരു പെട്ടെന്നുണ്ടായ ഒരു സന്തോഷത്താല അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചതാ. പക്ഷെ അത് ഇത്ര വലിയ പ്രശ്നമാവെന്ന് കരുതിയില്ല. അവൾ തന്നെക്കുറിച്ച് എന്ത് വിചാരിച്ചു കാണും, പാവം കുട്ടി. അതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് തങ്കച്ചു വരുന്നത്. ഒരു ഗ്ലാസ് പാലൊക്കെ ആയിട്ടാ വരുന്നത്. അല്ല ഗംഗമോളെ, നീ ഇതെന്തിരിപ്പായിരിക്കുന്നേ, ഇത് കുടിച്ചിട്ട് കിടന്നുറങ്ങ, നന്നായിട്ട് ഉറക്കം വരുമെന്ന് പറയണം. പക്ഷെ ഇതൊന്നും ഗംഗ കേൾക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വീണ്ടും ചോദിച്ചു, അല്ല ഞാൻ പറഞ്ഞ മോള് കേട്ടില്ലേ, മോളിത് ഏത് ലോകത്താന്ന് ചോദിക്കണം. പെട്ടെന്ന് ചോദിച്ചു, എന്താ അമ്മായി എന്താന്ന് ചോദിക്കണോ. ഓഹോ, അപ്പൊ എന്തോ കാര്യമുണ്ട്, മോൾ ഈ ലോകത്തൊന്നും അല്ല. എന്ത് പറ്റി മോളെ, മോളുടെ മുഖം എന്താ വല്ലാതിരിക്കണേ? ആ ഗംഗയുടെ മുഖത്തൊരു ചിരിയുണ്ടല്ലോ, ആ ചിരി ഇന്ന് കാണാനില്ലല്ലോ, എന്ത് പറ്റി എന്റെ മോക്കെന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല അമ്മായി, എന്തോ കാര്യമുണ്ട്, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറ. ഇല്ല അമ്മായി, ഒരു കാര്യമില്ല, എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മോളല്ലേ, എന്തുണ്ടെങ്കിലും അമ്മായിയോട് തുറന്നു പറ. നീ നിന്റെ അമ്മയോടാണെങ്കിൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നല്ലേ, അതുപോലെ തന്നെ എന്നെ കണ്ടാ മതി എന്ന് പറയണം. പെട്ടെന്ന് ഗംഗ പറഞ്ഞ, അമ്മായി ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി വേറെ രീതിയിൽ എടുക്കരുത്, ഈ വീട്ടിൽ വേറെ ആരോടും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യരുതെന്ന് പറയാ. അല്ല എന്ത് കാര്യം ഗംഗമോളെ, എന്താണെങ്കിലും എന്നോട് പറഞ്ഞോ, ഞാൻ തെറ്റിദ്ധരിക്കില്ല എന്ന് പറയണേ. അതെ, ഇന്നൊരു സംഭവം ഉണ്ടായി. എനിക്കാണെങ്കിൽ ഒരു ഫ്യൂഷൻ അവതരിപ്പിക്കണമായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ശങ്കറിനോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ശങ്കർ ഇടയ്ക്ക് കൊട്ടി കഴിയുമ്പം ഞാൻ അതിനൊപ്പം നൃത്തം ചെയ്യുന്നായിരുന്നു. അങ്ങനെ ശങ്കറിനെ സമ്മതിക്കുകയും ചെയ്തു. ആ ഒരു സന്തോഷത്തിൽ ഞാൻ എന്ത് ചെയ്തു, ശങ്കറിന്റെ കവിളത്തൊരു ഉമ്മ കൊടുത്തു. പക്ഷെ ആ കുട്ടി അത് കണ്ടുകൊണ്ട് വന്നു. ഗൗരി ഉണ്ടല്ലോ, അവൾക്ക് വല്ലാത്ത ഷോക്കായി പോയെന്നത്. പക്ഷെ അമ്മായി, ഞാൻ വേറെ രീതിയിലല്ല അങ്ങനെ ചെയ്തത്, എന്റെ മനസ്സിൽ നല്ല ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്തോ ആ കുട്ടി എങ്ങനെ വിചാരിച്ചു കാണും, എനിക്ക് അതിനെക്കുറിച്ചോർത്ത് വല്ലാത്ത ടെൻഷനാ. ഞാൻ അവളോടൊന്ന് പോയി സംസാരിക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും തങ്കച്ചിയുടെ മനസ്സിൽ ലഡു പൊട്ടി. രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞോണക്ക് കൊള്ളാം, നല്ല കാര്യം.
ഗൗരിയെ താർക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ തന്നെ കിട്ടിയിരിക്കുന്നത്. പെട്ടെന്ന് തങ്കച്ചി പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, ഇനി അവളോട് പോയി സംസാരിക്കാനും മാപ്പ് പറയാനും പോണ്ട. ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ ചിലപ്പോൾ മോളെ എന്തെങ്കിലുമൊക്കെ ചീത്ത പറഞ്ഞിരിക്കും. അതുകൊണ്ട് വേണ്ട മോളെ, അല്ലെങ്കിൽ എന്തിനാ, മോള് തെറ്റും ചെയ്തിട്ടില്ലോ, നിങ്ങൾ കുട്ടിക്കാലം മുതലേ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ഒരു ഉമ്മ വെച്ചെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണേ, മോൾ നല്ല രീതിയിൽ തന്നെയല്ലേ ശങ്കറിനെ ഉമ്മ വെച്ചേ. അല്ലേലും നിങ്ങൾ നമ്മളുടെ വിവാഹം നടന്നു കാണാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചേ. മോൾക്ക് ഏറ്റവും ചേരുന്ന ശങ്കറിനെ, ഗൗരിയെക്കാളും എന്തുകൊണ്ടും ശങ്കറിന് ചേരുന്ന മോളെയായിരുന്നു. ഞങ്ങൾക്കൊക്കെ എന്ത് കാര്യമായിരുന്നറിയോ, എന്ത് പ്രതീക്ഷയായിരുന്നറിയാവോ നിങ്ങൾ രണ്ടും ഒന്നിച്ച് കാണാനായിട്ട്. ഇനി പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, അവന് ഭയങ്കര ഇഷ്ടമായിരിക്കും മോളെ ചിലപ്പോ ഉമ്മ കൊടുത്ത്, അവൻ പുറമേ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് തങ്കച്ചി അങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. എഴുന്നേറ്റ് പോയിട്ട് നോക്കുമ്പോ ഗംഗ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കൊള്ളാം, പൊളിയായിട്ടുണ്ട്. ഇവളുടെ മനസ്സ് ചെറിയൊരു തീപ്പൊരി ഉണ്ടായിരുന്നു, ഞാനത് അങ്ങോട്ട് ഊതി കത്തിച്ചിട്ടുണ്ട്, ഇനി അത് അവിടെ കിടന്നങ്ങോട്ട് ആളി കത്തിക്കോളും ഞാൻ പറഞ്ഞോണ്ട് മനസ്സിൽ പറഞ്ഞോണ്ട് തങ്കച്ചി അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ ക്ഷേത്രത്തില് ശങ്കറും ഗംഗൂടെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം തിരുമേനി വന്ന് പ്രസാദമൊക്കെ കൊടുത്തു. പിന്നെ തിരുമേനി പറഞ്ഞു, അതേ ഇന്ന് നല്ല ദിവസം കേട്ടോ, ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിക്കോളാൻ പറയാണ്. പറഞ്ഞു വടക്കുന്നാഥന്റെ അനുഗ്രഹം മേടിക്കാനായിട്ട് വന്നാന്ന് പറയാണ്. അപ്പൊ അവരവരുടെ പുതിയ ഫ്യൂഷന്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് അപ്പൊ ഒരു തുടക്കത്തിന് വേണ്ടിയിട്ടാണ് ക്ഷേത്രത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചേ. അങ്ങനെ തിരുമേനി അനുഗ്രഹമൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഈ സമയത്ത് ശങ്കർ ചോദിച്ചു, അല്ല ഗംഗെ, അന്ന് നമുക്ക് ഐശ്വര്യമായിട്ട് ഇന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിയാലോ എന്ന് ചോദിക്കണം. കൊള്ളാം, ഇന്ന് നല്ല ദിവസമല്ലെന്ന് തിരുമേനി പറഞ്ഞേ, ഇന്ന് തന്നെ നമുക്കങ്ങ് തുടങ്ങാന്ന് പറയാണ്. പക്ഷേങ്കിലേ ഇത് നിന്റെ മനസ്സിലുള്ള ഐഡിയ എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. അതോ, അതൊരു ഫ്യൂഷൻ പോലെയാണ്. കാരണം ഞാൻ വടക്കുന്നാഥനെ കുറിച്ചാണ് ചെയ്യാൻ പോകുന്നത്. വടക്കുന്നാഥനെ പറ്റിയോ? അതെ, എല്ലാരും ശിവന് പാർവതി എന്നല്ലേ എപ്പോഴും ശിവനും പാർവതിയും പ്രണയത്തെക്കുറിച്ചല്ലേ കേട്ടുള്ളൂ. പക്ഷെ ഞാന് ഗംഗേനെ പറ്റിയാന്ന് പറയണേ. ഗംഗേനെ പറ്റിയോ? അതെ. അല്ല, ഒന്ന് ഓർത്തു നോക്കി, ശിവന്റെ തിരുനടയിൽ അല്ല തിരുജടയിൽ ഒളിച്ചിരിക്കുന്ന ഗംഗ, ആ ഗംഗയുടെ പ്രണയം എത്രമാത്രം ഉണ്ടെന്ന് ആ അല്ലേ മനസ്സിലാക്കിയിട്ടുണ്ടോ? ശിവനോടുള്ള എല്ലാരും പാർവതിനെ മാത്രമല്ലേ കാണുന്നുള്ളൂ. പക്ഷെ എനിക്കിഷ്ടം ആ ഒളിച്ചിരിക്കുന്ന ഗംഗേനെയാണ്. ഗംഗ എത്രമാത്രം പ്രണയിക്കുന്നുണ്ടായിരിക്കും ശിവനെ, അത് പക്ഷെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശങ്കർ ചോദിച്ചു, അല്ല എന്താ ഗംഗ നീ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല ശങ്കു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ആ തിരിജടയിൽ ഒളിച്ചിരിക്കുന്ന ഗംഗയ്ക്കാണോ പാർവതിക്കാണോ ശിവനോട് കൂടുതൽ പ്രണയം ഉണ്ടായിരിക്കുക? ഇത് കേട്ടപ്പോ ശങ്കർ ആലോചിച്ച്, നീ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞ? അല്ല ഞാൻ ചോദിച്ചതാ, ഒരു പക്ഷെ ശിവനെ ആരെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരിക്കുക, ഗംഗേനെയാണോ പാർവതിനാണോന്ന് ചോദിക്കണം. ഇത് കേട്ടതും ശങ്കർ പറഞ്ഞു, ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യമാണല്ലോ, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നിനക്ക് ഇതിന്റെ ഉത്തരം അറിയാന്ന് ഗംഗയോട് ചോദിക്കുക. ഗംഗ പറഞ്ഞു, ഞാൻ എന്റെ ഉത്തരം തേടിക്കൊണ്ടിരിക്കുക, അധികം വൈകാതെ തന്നെ എനിക്ക് എന്റെ ഉത്തരം കിട്ടും. ഗംഗയോടാണോ അതോ പാർവതിയോടാണോ സ്നേഹം എന്നുള്ളത് അത് ഞാൻ അറിയുക തന്നെ ചെയ്യൂന്ന് പറയാണ്. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ആ വിഷയം വിട്, അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാന്ന് പറയാണ്. അപ്പൊ നമുക്ക് ഐശ്വര്യം അടങ്ങ് തുടങ്ങിയാലോ എന്ന് പറയാം. അങ്ങനെ ഇടയ്ക്ക് കൊട്ടുവാ ശങ്കർ. ഇടയ്ക്ക് കൊട്ടുമ്പോൾ അതിനൊത്ത് താളം ചവിട്ടുവാണ് ഗംഗ. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി നൃത്തം ഒക്കെ തന്നെ അവിടെ ഫ്യൂഷൻ തന്നെ അവിടെ അങ്ങ് തീരുവാണ്. ഈ സമയത്ത് അടുക്കളയിലാണെങ്കിൽ ഗൗരിയുണ്ട്, കമലയുണ്ട്, വേലക്കാരിയുണ്ട്. പെട്ടെന്ന് ഗൗരി ചോദിച്ചു, അല്ല കമലയെടുത്തി കറികളെല്ലാം ശരിയായെന്ന് ചോദിക്കണം. ഇല്ല ഗൗരി, ഇനി കുറച്ച് കറികളൊക്കെ കൂടെ ഉണ്ടാക്കാണെന്ന് പറയണം. കമലയ്ക്കാണെങ്കിൽ കറി പെട്ടെന്ന് പണികളൊക്കെ തീരാത്തതിന് ടെൻഷനുണ്ട്. കാരണം തങ്കച്ചി വന്നിട്ടുണ്ടെങ്കിൽ വഴക്ക് പറയുന്ന കമലയ്ക്ക് നന്നായിട്ടറിയാം. ഈ സമയത്ത് ഗൗരി വേലക്കാരി ചോദിച്ചു, നിങ്ങൾ എന്തെടുത്തോണ്ടിരിക്കുക, ഇതുവരെയായിട്ട് ഇത് അരിഞ്ഞു തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങോട്ട് മാറി ഞാൻ അരിയാന്ന് പറയണം. അത് മോളെ എൻ്റെ കൈക്കൊരു വേദന, നീക്കെപ്പം നോക്കിയാലും ഇങ്ങനൊക്കെ തന്നെയല്ലേ ഉള്ളത്, എപ്പോഴും വേദനയാ, പണി ചെയ്യാനായിട്ട് മടിയാന്ന് പറയണം. കേട്ട് വേലക്കാരി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഈ സമയത്ത് തങ്കച്ചി കയറി. തങ്കച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ വറുത്തോണ്ടിരിക്കുന്നത് കമലയോട് ചോദിക്കുകയാണ്. കമല പറഞ്ഞു, അത് തേങ്ങാക്കറിക്കുള്ളതാ. തേങ്ങാക്കറിയോ? തേങ്ങാക്കറിയൊന്നും വേണ്ട, അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കുക, ഗംഗയ്ക്ക് അതൊന്നും ഇഷ്ടമില്ല എന്ന് പറയണം. ഇത് കേട്ടോ ഇന്ന് കമല പറഞ്ഞു, ഇത് ഗംഗയ്ക്ക് വേണ്ടിയിട്ടല്ല, ശങ്കറിന് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാ ഇത് ഗൗരി ഉണ്ടാക്കണേന്ന് പറയണം. ഓഹോ, ശങ്കറിനോട് ഇഷ്ടമാക്കിയ ആളാണോ? അതിന്റെ ആവശ്യമില്ല, ഇനിയിപ്പൊ തൊട്ട് ഗംഗയ്ക്ക് ഇഷ്ടമുള്ള എന്താണോ അത് ശങ്കറിനും ഇഷ്ടമായിരിക്കും, അതാ അവന്റെ ഇഷ്ടം എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗരിയുടെ മുഖത്തേക്ക് കമലയൊന്ന് നോക്കി. ഗൗരി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. അതെ, ഗംഗയ്ക്ക് ഇഷ്ടമുള്ള ഈ കറികളൊന്നും അല്ലാന്ന് പറയണ. പെട്ടെന്ന് ഗൗരി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാമേ, എന്താന്ന് വെച്ചാ പറ, ഞാനത് ഉണ്ടാക്കാന്ന് പറയണ. നീ അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കണ്ട, ഗംഗയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മട്ടൻ കറിയാ. പിന്നീട് വേലക്കാരോട് ഒരു കാര്യം ചെയ്യാ, നീ ഇച്ചിരി മട്ടൻ കറി നന്നായിട്ട് ഉണ്ടാക്കി, ഞാൻ എങ്ങനെയാ ഉണ്ടാക്കണ പറഞ്ഞു തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞിട്ട് ഗൗരി പറഞ്ഞു, അമ്മേ ഞാൻ ഉണ്ടാക്കാം, നീ ഉണ്ടാക്കണ്ടെന്ന് പറയണ. അവസാനം തങ്കച്ചി എന്നെ പറഞ്ഞു, അല്ലേ വേണ്ട, നിങ്ങളാരും ഉണ്ടാക്കി ശരിയാത്തില്ല, ഞാൻ തന്നെ ഉണ്ടാക്കാം അതിന്റെ പാകത്തിന്. ശങ്കറിനും അതായിരിക്കും ഇഷ്ടം. അവൾക്ക് ഗംഗയ്ക്ക് എന്ത് ഇഷ്ടമുണ്ടല്ലോ അത് ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലേലും അവർ രണ്ടുപേരും കൂടെ വിവാഹം കഴിക്കാനിരുന്നാലേ ആ സമയത്തല്ലേ ഇവൾ ഇങ്ങോട്ട് വന്നേ, അതുകൊണ്ട് അവന്റെ ജീവിതം നശിച്ചു പോയത്. ആ ഗംഗമോളായിരുന്നു എന്ത് പാവമായിരുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിൽ പോയേക്കുവാ രാവിലെ, അത് പിന്നെ പ്രാക്ടീസിനും എല്ലാം കഴിഞ്ഞു വരുമ്പത്തേനും അവർക്ക് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടെന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗൗരിക്ക് സങ്കടവും കരച്ചിലും വന്നു. ഗൗരി അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് പോവാണ്. ഇപ്പൊ കമലയോട് തങ്കച്ചി ചോദിച്ചു, നീ പോകുന്നില്ലേ പുറകെ, വാലും കൂടെ അങ്ങോട്ട് ചെല്ലേ. ഓ, അതോ ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ എന്തൊക്കെയാ പറയുന്ന അറിയാൻ വേണ്ടിയിട്ട് അതെല്ലാം കേട്ടിട്ട് പോയി കൊളുത്തി കൊടുക്കാൻ നിൽക്കുന്നതായിരിക്കും അല്ലേ? മനസ്സിലായി മനസ്സിലായെന്ന് പറയണം. കമല പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ എഴുതാപ്പുറം വായിക്കുന്നേ, അമ്മ ഇങ്ങനെയൊന്നും പറയല്ലെന്ന് പറയണം. പിന്നെ പറയാതെ ഇത്രയും കാലം അവൾക്കൊരു എതിരാളി ഇല്ലായിരുന്നു ഈ വീട്ടില്, ഇപ്പോഴാണ് ശക്തമായൊരു എതിരാളി ഈ വീട്ടിലുണ്ടായേക്കുന്നത്. ഇനിയാണ് ഗൗരിയുടെ പതനെന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കമലയ്ക്ക് സഹിച്ചില്ല. കമല അങ്ങോട്ട് പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തേനും വേലക്കാരിയും തങ്കച്ചിയും കൂടെ പരസ്പരം നോക്കി ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ഗൗരിയുടെ അടുത്തേക്ക് കമല ചെന്നു. കമല എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ഗൗരി സങ്കടപ്പെടുന്നത്? ആ ഗംഗ കാരണമാണോ? അതൊന്നും അല്ല കമലയെടുത്ത്, എനിക്കറിയാം, ഞാൻ കാണുന്നതാണല്ലോ. എന്നാലും അമ്മ എന്ത് സ്വഭാവമല്ലേ, അമ്മ ഇങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അമ്മ തിരുത്തുമല്ലേ ചെയ്യേണ്ടത്. പക്ഷെ അമ്മ എന്താ ചെയ്യുന്നത്? അമ്മ ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കണേ? വെറുതെ ശങ്കറിന്റെ ഉള്ളിലെ ശങ്കറിനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. കമല പറഞ്ഞു, നീ എന്നും വിശ്വസിക്കണ്ട കേട്ടോ. അല്ലേലും ആര് വിശ്വസിക്കുന്നു? എനിക്കറിയാം ശങ്കറിനെ, ശങ്കർ അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്നും എനിക്കറിയാം. പിന്നെ അമ്മയുടെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേ, ഞാൻ അതത്ര കാര്യമാക്കുന്നില്ലെന്ന് പറയാണ്. കമല പെട്ടെന്ന് പറഞ്ഞു, ഗൗരി ഇതെല്ലാം കാരണക്കാരൻ നീയാന്ന് പറയാണ്. ഞാനോ? നീ എന്തിനാ ധ്രുവനെ കുറിച്ച് ശങ്കറിനോട് പറഞ്ഞു? അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പൊ ഉണ്ടായേക്കുന്നതെന്ന് ചോദിക്കണം. ഓ, കമലടുത്ത് അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നേ. ഞാൻ ധ്രുവൻ മരിച്ചിട്ടില്ല തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നേ പറയണം. വീണ്ടും തുടങ്ങി. അതെ, അവൻ മരിച്ചു പോയാളാ, ഇനി എന്തിനാ നീ അവനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇല്ല കമലടുത്തി, അവൻ മരിച്ചിട്ടില്ല. പക്ഷേങ്കില് എനിക്കിപ്പം മരിച്ചെന്ന് വിശ്വസിക്കാനേ ഇഷ്ടമെന്ന് പറയണം. എന്താ അങ്ങനെ പറഞ്ഞേ? ഒരു പക്ഷേ ഇത് അവൻ മരിച്ചിട്ടില്ലെന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശങ്കർ ആ പുറകെ പോകും. ശങ്കറിന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ ശങ്കർ എന്നെ വെല്ലുവിളിച്ചിട്ട് പോലും ഞാൻ ആ സത്യം തെളിയിക്കാനായിട്ട് പുറകെ പോവായിരുന്നെന്ന് പറയാണ്. അപ്പൊ വെല്ലുവിളിച്ച കാര്യമൊക്കെ കമലയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. കമലയെ ചോദിക്കുകയും ചെയ്തു ഗൗരിയോട്, നിനക്ക് തെളിയിക്കാൻ മേലെ, സത്യം എന്താ തെളിയിക്കാൻ മേലെ ധ്രുവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. പക്ഷെ തെളിയിക്കാത്തതിന്റെ കാരണം ഇതാണ് ഗൗരി. തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ആ പുറകെ പോയി ശങ്കറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് താങ്ങാൻ കഴിയില്ലെന്നറിയാം. അപ്പൊ ആ ഒരു ടെൻഷൻ ഗൗരിയുടെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നീട് കമലയോട് പറഞ്ഞു, എനിക്ക് ഈ കാര്യത്തിലൊരു പേടിയില്ല ശങ്കറിന്റെ കാര്യത്തില്. ശങ്കറിനെ എനിക്ക് തന്ന വടക്കുന്നാഥനാണ്. ആ വടക്കുന്നാഥൻ തന്നെ എനിക്കായിട്ടൊരു വഴി കാണിച്ചു തരും. എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വടക്കുന്നാഥൻ എന്നെ വഴി കാണിച്ചു തരട്ടെ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.